ഹായ് എവ്രിവൺ, നമ്മളെല്ലാവരും ലിറ്ററലി ദിനം പ്രതി ചെയ്യുന്ന ഒരു തെറ്റ് നമ്മളുടെ പല്ലിനെ നശിപ്പിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു 90% ആളുകളും ആ തെറ്റ് എന്നും ചെയ്യുന്നു. ഒരു പക്ഷേ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി പഴയ പോലെ നിങ്ങൾ ചെയ്തിരുന്ന ആ ഒരു ബ്രഷിംഗ് ടെക്നിക്ക് തന്നെ ചിലപ്പോൾ മാറ്റിയേക്കാം. എന്താണ് എല്ലാവരും ചെയ്യുന്ന ആ തെറ്റെന്നറിയാൻ നിങ്ങൾക്കും താല്പര്യമില്ലേ? So I am Dr Shemy, നിങ്ങളുടെ ഡെന്റിസ്റ്റ്. എന്താണ് ആ തെറ്റെന്നും ആ തെറ്റ് എങ്ങനെ തിരുത്താമെന്നും അറിയാൻ വീഡിയോ പൂർണ്ണമായും കാണുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ കൃത്യസമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. അതെ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഇതുവരെയുള്ള വിശ്വാസം മാറ്റിമറിക്കുന്നതായിരിക്കും. പൊതുവേ പറയാറുണ്ട്, നമ്മൾ നല്ല ശീലങ്ങൾ പലതും ചെറുപ്പത്തിലേ പഠിക്കുന്നതാണ്. പക്ഷേ നല്ല ശീലമെന്ന് കരുതി നിങ്ങൾ ചെറുപ്പത്തിൽ പഠിച്ച ബ്രഷിങ്ങിനെയും അതുപോലെ പല്ല് സംരക്ഷണത്തെയും സംബന്ധിച്ച പല കാര്യങ്ങളും മിത്തുകളാണ്. അവയൊക്കെ ഇന്ന് നമ്മൾ തിരുത്തി എഴുതാൻ പോകുകയാണ്. ചെറുപ്പത്തിൽ നമ്മൾ എങ്ങനെയാണ് ബ്രഷ് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുള്ളത്? നമുക്ക് സൈഡ് ടു സൈഡ് അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ മൂവ്മെൻറ്റിലാണ് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഭൂരിഭാഗം ആളുകളും ബ്രഷ് ചെയ്യുന്നത്, അല്ലേ? ഹൊറിസോണ്ടൽ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നത് പോലെ സൈഡ് ടു സൈഡായിട്ട് ബ്രഷ് ചെയ്യുന്ന ടെക്നിക്കാണ്. നമ്മൾ ഏറ്റവും നന്നായിട്ട് മാതാപിതാക്കൾ പറഞ്ഞും കേട്ടിട്ടുള്ളത്, ശക്തിക്ക് ഇങ്ങനെ ഉരച്ച് പല്ല് തേച്ചാൽ പല്ല് വെളുക്കും, പല്ലിലെ അഴുക്കുകൾ മാറും, പല്ല് നിരയാകും, പല്ല് കറക്റ്റ് അലൈൻമെൻറ്റ് വരണമെങ്കിൽ ശക്തിയായിട്ട് നീ അമർത്തി വേണം ബ്രഷ് ചെയ്യാൻ. ഇതൊക്കെ കേട്ട് വളർന്ന കുട്ടികളാണ് ഭൂരിഭാഗവും. ഇന്നും അത് പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. അത് നിങ്ങളുടെ പല്ലുകളെ വെളുപ്പിക്കുകയല്ല, അത് നിങ്ങളുടെ പല്ലുകളെ നേരെയാക്കുകയല്ല, നേരെ മറിച്ച് നിങ്ങളുടെ പല്ലുകളെ മോശമായിട്ട് ബാധിക്കുകയും ഇനാമൽ ലോസിന് കാരണമാകുകയും ഒക്കെയാണ് സംഭവിക്കുന്നത്. ഒന്നുകൂടെ ഈ ഒരു ഫാക്ടറുകൾ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നിങ്ങൾ നമ്മളെ തുരുമ്പൊക്കെ കളയാൻ വേണ്ടി സാൻഡ് പേപ്പർ ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ലേ? അതായത് ശക്തിക്ക് അമർത്തി നമ്മൾ ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ ഗേറ്റുകൾ നന്നായിട്ട് ഉരയ്ക്കുമ്പോൾ അവിടുത്തെ തുരുമ്പ് പോകും, അല്ലേ? നിങ്ങൾ ഹൊറിസോണ്ടൽ മൂവ്മെൻറ്റിൽ പല്ലിൽ വൃത്തിയാക്കുമ്പോൾ ഈ സെയിം രീതിയാണ് ഫോളോ ചെയ്യുന്നത്. ഒരു സാൻഡ് പേപ്പർ ഇട്ട് ഉരയ്ക്കുന്നത് പോലെ. സാൻഡ് പേപ്പർ നമ്മുടെ ആ ഒരു പ്രതലത്തിലെ തുരുമ്പ് മാറ്റുമെങ്കിൽ ഇതുപോലെ നിങ്ങൾ ബ്രഷ് ചെയ്യുമ്പോൾ ഇത് നിങ്ങളുടെ പല്ലുകളുടെ ഇനാമലിൻ്റെ തേയ്മാനത്തിനാണ് കാരണമാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ശക്തിക്ക് ഹൊറിസോണ്ടൽ മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പല്ലുകളുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇനാമലിന് തേയ്മാനം സംഭവിക്കുന്നു. അപ്പം നിങ്ങൾ ചോദിക്കും, ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ബ്രഷ് ചെയ്യേണ്ടത്? നമ്മൾ പല വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. അതിനൊരു പ്രത്യേക തരം ടെക്നിക്കുണ്ട്. മോഡിഫൈഡ് ബാസ് ടെക്നിക് എന്ന് പറയുന്ന ഒരു ബ്രഷിംഗ് ടെക്നിക്കാണ് കോമൺലി നമ്മൾ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒന്ന്. പക്ഷെ കുട്ടികൾക്കിതല്ല, കുട്ടികൾക്ക് നമ്മൾ റൊട്ടേഷണൽ മൂവ്മെൻ്റ് ആണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, കുട്ടികളെ സംബന്ധിച്ച് ചെയ്ത പല വീഡിയോസിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. വലിയവരുടെ കേസിൽ വരുമ്പോൾ മോഡിഫൈഡ് ബാസ് ടെക്നിക്കാണ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്.
അതിന് ആ ടെക്നിക്ക് പറയുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ബ്രഷ് ചെയ്യാന്ന് പറയുമ്പോൾ ടൂത്ത് ബ്രഷിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് ഒരു സ്വൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് നമ്മൾ ഇങ്ങനെ ബ്രഷ് ചെയ്ത് അവിടെ ഇടകളിലൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള വേസ്റ്റുകളും ഫുഡ് പദാർത്ഥങ്ങളും മാറ്റുക എന്നത് മാത്രമാണ്. ഉരച്ച് പല്ലിനെ വെളുപ്പിക്കുക എന്നുള്ളത് ടൂത്ത് ബ്രഷിൻ്റെ ഫങ്ഷൻ അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അപ്പം യൂഷ്വലി നമുക്ക് കൊടുക്കേണ്ട ഒരു ടൂത്ത് ബ്രഷ് മൂവ്മെൻ്റ് എന്ന് വെച്ചാൽ സ്വൈപ്പിംഗ് മോഷനാണ്, തൂത്ത് കളയുന്നൊരു മോഷൻ. അത് നമ്മൾ ചെയ്യേണ്ടത് 45 ഡിഗ്രി പല്ലിൽ പിടിക്കുക, അതിനുശേഷം സ്വൈപ്പിംഗ് മോഷൻ കൊടുക്കുക, 2 and 4 movement കൊടുക്കുക. അങ്ങനെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം ഒരു ആനിമേഷനിലൂടെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതെങ്ങനെയാണ് ഒരു മോഡിഫൈഡ് ബാസ് ടെക്നിക്ക് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ക്ലിയർ ആവും.
ബ്രഷിങ് പറയുന്നതിന് മുമ്പ് ബ്രഷിൻ്റെ പാർട്സ് ഞാനൊന്ന് പറയാം. അതിൻ്റെ ഒരു ഹാൻഡിലുണ്ട്, പിന്നെ ഒരു ഹെഡ് പോർഷൻ ഉണ്ട്, പിന്നെ ഒരു ഷാങ്ക് പോർഷൻ ഉണ്ട്. ഈ കാണുന്നതാണ് ബ്രഷിൻ്റെ ബ്രിസ്റ്റിൽസ് എന്ന് പറയുന്നത്. ഈ ഒരു പാർട്ടിനാണ് ബ്രഷിങ്ങിൽ പ്രധാന പങ്കുള്ളത്. ഇതിൻ്റെ ഫംഗ്ഷനാണ് നിങ്ങൾ അറിയേണ്ടത്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ പേസ്റ്റ് എടുത്തതിന് ശേഷം ബ്രഷ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഫസ്റ്റ് ബ്രഷ് 45 ഡിഗ്രിയിൽ നമ്മൾ മോണയുടെ ആ ഏരിയയിലോട്ട് ഫസ്റ്റ് പിടിക്കണം. എന്നിട്ടൊരു സ്വൈപ്പിംഗ് മോഷൻ കൊടുക്കണം. ഇങ്ങനെ ഓരോ 2 അല്ലെങ്കിൽ 3 പല്ലുകൾ വീതം വേണം നമ്മൾ ക്ലീൻ ചെയ്യാൻ. ഓക്കെ, ഈ ഒരു സ്വൈപ്പിംഗ് മോഷൻ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പല്ലുകൾക്കിടയിൽ അടിഞ്ഞിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്യുന്നതിന് ഈ ഒരു മൂമെൻ്റാണ് നമ്മളെ സഹായിക്കുന്നത്. സെയിം മൂമെൻറ്റ് തന്നെയാണ് നമ്മൾ അകത്തും യൂസ് ചെയ്യേണ്ടത്. ഇനി ഫ്രണ്ടിൽ അല്ലെങ്കിൽ താഴത്തെ നമ്മൾ താഴത്തെ മുകളിലത്തെ ഫ്രണ്ടിലത്തെ പല്ലുകളാകുമ്പോൾ ഈ തരത്തിലുള്ളൊരു മൂമെൻറ്റ് കൊടുക്കുക. ചവയ്ക്കുന്ന സർഫസുകളിൽ നമ്മളൊരു ഹൊറിസോണ്ടലി നമ്മൾ ഹൊറിസോണ്ടൽ നല്ല ഒരു 2 and 4 movement അതിൻ്റെ ആ ചവയ്ക്കുന്ന സർഫസിൽ നമ്മൾ മൂവ്മെൻറ്റ് കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ബ്രഷ് ചെയ്യേണ്ടത്. ഇത് രാവിലെയും വൈകിട്ടും ഈ ഒരു ടെക്നിക്ക് ഫോളോ ചെയ്യണം. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ കുറച്ച് നാൾ നിങ്ങളൊരു കണ്ണാടി നോക്കിയൊക്കെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈസിയാണ്. ഇതാണ് ആ ചവയ്ക്കുന്ന സർഫസിലെ മൂവ്മെൻറ്റ്, ഒക്ലൂസൽ മൂവ്മെൻറ്റ്.
ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഇതാണ് മോഡിഫൈഡ് ബാസ് ടെക്നിക്ക്. ഇങ്ങനെയാണ് ബ്രഷ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ ചെയ്യാതെ വേറെ ഏത് രീതി നിങ്ങൾ ഫോളോ ചെയ്താലും അത് പല്ലിന് ദോഷമായിട്ടേ ബാധിക്കുള്ളൂ. ഇനി ബ്രഷ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി എത്ര നേരം ബ്രഷ് ചെയ്യണം, എത്ര ടൈം ബ്രഷ് ചെയ്യണം, എന്തുപയോഗിച്ച് ബ്രഷ് ചെയ്യണം, ഇതുപോലുള്ള ചോദ്യങ്ങളും കൂടി വരും. ബ്രഷ് ചെയ്യുന്നത് മാക്സിമം 2 to 3 മിനിറ്റ്സേ പാടുള്ളൂ. അതിൽ കൂടുതൽ ബ്രഷ് ചെയ്യാൻ പാടില്ല. കൂടുതൽ പല്ല് തേച്ചാൽ കൂടുതൽ വെളുക്കുമെന്നുള്ളത് ഒരു മിത്ത് മാത്രമാണ്. Maximum brushing time 2 to 3 minutes, അതാണ് ഐഡിയൽ ടൈം. ഇനി എത്ര നേരമെന്ന് ചോദിച്ചാൽ രാവിലെയും വൈകിട്ടും രണ്ട് സമയത്താണ് നിങ്ങൾ ബ്രഷ് ചെയ്യേണ്ടത്. ഇതിൽ കൂടുതൽ ബ്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഹാരം കഴിച്ചു എല്ലാ ആഹാരത്തിന് ശേഷവും ബ്രഷ് ചെയ്യുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ബ്രഷ് ചെയ്യുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് ബ്രഷ് ചെയ്യുക, അതും 2 to 3 minutes brush ചെയ്യുക. ഇനി നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ബ്രഷ് ആൻഡ് പേസ്റ്റിന് കുറച്ച് പ്രസക്തിയുണ്ട്. ബ്രഷുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ സോഫ്റ്റ് ബ്രിസ്റ്റിൽസ് അല്ലെങ്കിൽ മീഡിയം ബ്രിസ്റ്റിൽസ്, ഇത് രണ്ടും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഹാർഡ് ബ്രഷുകൾ അവോയ്ഡ് ചെയ്യുക. ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇപ്പോഴത്തെ ടൂത്ത് ബ്രഷിൻ്റെ ആ ഒരു നാര് പോലത്തെ അതിനെയാണ് ബ്രിസ്റ്റിൽ എന്ന് പറയുന്നത്. അത് ഹാർഡായിട്ടുള്ള ബ്രഷുകൾ അവൈലബിൾ ആണ്. പൊതുവേ ഈ കുറഞ്ഞ ബ്രഷുകളൊക്കെ ഉണ്ടല്ലോ, 10 രൂപ 20 രൂപയുടെയൊക്കെ ബ്രഷുകൾ, ഇതൊക്കെ ഹാർഡ് ബ്രിസ്റ്റിൽസാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ബ്രഷ് ഉപയോഗിക്കരുത്. നിങ്ങൾ അല്പം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു 50 രൂപയാണെന്ന് പറഞ്ഞാലും മീഡിയം അല്ലെങ്കിൽ സോഫ്റ്റ് ബ്രഷുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം അത് നിങ്ങൾക്ക് ഒരു 3 മാസം തുടർച്ചയായിട്ട് മിനിമം ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ ഹാർഡ് ബ്രഷാണ് വാങ്ങിക്കുന്നതെങ്കിൽ 3 മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ഇത്തരത്തിലെ ബ്രഷുകൾ ഉപയോഗിച്ചെങ്കിൽ പല്ലുകൾക്ക് അതുമൂലം ഇനാമൽ ലോസ് വരും. സോ മീഡിയം അല്ലെങ്കിൽ സോഫ്റ്റ് ബ്രിസ്റ്റിൽസ് ഉള്ള ബ്രഷുകൾ വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ. അതുപോലെ പേസ്റ്റുകൾ എടുക്കുമ്പോൾ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും പറയുകയാണ്, ബേസിക് ആയിട്ടുള്ള വൈറ്റ് ടൂത്ത് പേസ്റ്റ്, കോൾഗേറ്റിൻ്റെയൊക്കെ വൈറ്റ് ടൂത്ത് പേസ്റ്റ് പോലെയുള്ള ടൂത്ത് പേസ്റ്റുകളെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരുപാട് ഗ്ലോസി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക ചാർക്കോഹോൾ കണ്ടൻറ്റ്, സോൾട്ട്, ബാക്കി കെമിക്കൽസ് ഇതൊന്നും അടങ്ങിയ ടൂത്ത് പേസ്റ്റുകൾ പാടില്ല. ബേസിക് ടൂത്ത് പേസ്റ്റുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാത്തതിലെ കെമിക്കൽസ് നിങ്ങളുടെ പല്ലിന് കേടായിട്ടേ വരുള്ളൂ. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. ബ്രഷ് ചെയ്യുമ്പോൾ മാക്സിമം മോഡിഫൈഡ് ബാസ് ടെക്നിക്സ് ഉപയോഗിക്കുക. 2 to 3 minutes brush ചെയ്യുക. അതുപോലെ ബ്രഷ് രാവിലെയും വൈകിട്ടും മാത്രം ചെയ്യുക. ഉപയോഗിക്കുന്ന ബ്രഷ് മീഡിയം അല്ലെങ്കിൽ സോഫ്റ്റ് ബ്രിസ്റ്റിൽസ് ആകാൻ ശ്രദ്ധിക്കുക. പേസ്റ്റുകൾ ബേസിക് ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ചെറുപ്പത്തിൽ കേട്ട് വളർന്നതുപോലെ ഉമ്മിക്കിരി അല്ലെങ്കിൽ പൽപ്പൊടികൾ ഇതൊക്കെ ഉപയോഗിച്ച് പല്ല് തേച്ചാൽ വെളുക്കുമോ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നത് നല്ലതാണോ, നാച്ചുറൽ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഇതൊന്നും നല്ലതല്ല, ഇതെല്ലാം പല്ലിന് കേടാണ്. ഇതൊരിക്കലും ഡെന്റൽ പ്രൊഡക്റ്റുകളെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ല. പണ്ട് ഇതൊക്കെ ഉപയോഗിച്ചതല്ലേ എന്ന് ചോദിച്ചാൽ പണ്ട് ഉപയോഗിച്ചതാണ്. പിന്നീട് നമ്മൾ പല പല പഠനങ്ങളിലൂടെയാണ് വ്യക്തമായത് ഇതിനകത്തുള്ള ഹാർഡ് കണ്ടന്റുകളും അബ്രസീവ് കണ്ടൻസുകളും നിങ്ങളുടെ ഇനാമലിന് ദോഷമാണ്. അതുകൊണ്ടാണ് ഇപ്പം നമ്മളതൊന്നും റെക്കമെൻഡ് ചെയ്യാത്തത്. സോ അതുപോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പലവട്ടമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, എന്നിരുന്നാലും ഇപ്പോഴും നമുക്ക് കമൻസ് വരുന്ന ചോദ്യങ്ങളാണ്. വീണ്ടും ഒന്നും കൂടി ഞാൻ ആ ഒരു മേഖല ക്ലിയർ ആക്കി തന്നേ ഉള്ളൂ. സോ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ ബൈ.